നമസ്കാരം. സിനിമയിലെ അശ്ലീല തമ്പുരാക്കന്മാരുടെയെല്ലാം തലകൾ എണ്ണം പറഞ്ഞുരുളുമ്പോൾ സിനിമയിൽ പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ നിലനിൽക്കുന്ന അസമത്വം കൂടി എണ്ണപ്പെടാതെ പോകരുത്. സർക്കാരും മന്ത്രിയും അമ്മയും അമ്മയുടെ അച്ഛനും ആങ്ങളമാരുമടക്കം hema committee report വെച്ച് സർക്കസ് കളിക്കുന്നവരെല്ലാം ഇക്കാര്യത്തിൽ കൂടി ഇടപെടണം. കേരളം പോലെ 3.5 കോടി ആളുകൾ മാത്രമുള്ള ഒരു സംസ്ഥാനത്താണ് കേവലം 1000 രൂപയ്ക്കും 1500 രൂപയ്ക്കും ഒരു ദിവസം മുഴുവൻ മുട്ടൻ വെട്ടുന്ന തൊഴിലാളികളുള്ള നാട്ടിലാണ് താരരാജാക്കളെന്ന സിംഹാസനത്തിൽ സ്വയം കയറിയിരുന്നിട്ട് ഒരളവും ഉളുപ്പുമില്ലാതെ വിരലിലെണ്ണാവുന്നവർ മാത്രം ഈ മേഖലയെ തന്നെ തകർക്കുന്ന കോടികൾ പ്രതിഫലമായി കൈപ്പറ്റുന്നത്. ഇത്തരക്കാർക്ക് ഓശാന പാടുന്ന ആശാന്മാർ വാണരുളുന്ന സിനിമാ സംഘടനകളും കൂടിയാകുമ്പോൾ എല്ലാം പൂർത്തിയാകും. ഇത്തരത്തിലുള്ള കുറേ ശിങ്കിടി മുണ്ടന്മാരും കുണ്ടാമണ്ടികളും ചേർന്നാണ് വേണ്ടാത്ത ഉയരങ്ങളിലേക്കും വേണ്ടാധീനങ്ങളിലേക്കും താരരാജാക്കന്മാരെ പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുന്നത്. മലയാള സിനിമയുടെ ആകാശത്ത് വിരിഞ്ഞ നക്ഷത്രമെന്ന് സുകുമാർ അഴീക്കോട് മാഷ് വിശേഷിപ്പിച്ച നടൻ തിലകനെ പോലും മൂലക്കിരുത്താനും വീണ്ടും നാടകവേദിയിലേക്ക് മടക്കി അയക്കാനും ശക്തിയുള്ള കോക്കസാണ് സിനിമയെ കുറേ നാളുകളായി ഭരിക്കുന്നത് എന്ന കാര്യം അറിയാത്തവരായി ആരാണുള്ളത്? കഴിവുള്ളവരെ ഒതുക്കാനും പടിയടച്ച് പിണ്ടം വയ്ക്കാനും വരെ തയ്യാറാകുന്ന ഇവരെ പവർ ഗ്രൂപ്പ് എന്നല്ല, പീറ ഗ്രൂപ്പ് എന്നാണ് യഥാർത്ഥത്തിൽ വിളിക്കേണ്ടത്. ഹേമ കമ്മിറ്റിയുടെ സ്ത്രീ പീഡന പരാമർശങ്ങളിലേക്ക് ശ്രദ്ധ ഊന്നുന്നതിനോടൊപ്പം സിനിമയിലെ ഇത്തരം ജന്മികുടിയാൻ വ്യവസ്ഥയ്ക്കെതിരെ കൂടി നിലപാട് സ്വീകരിക്കാൻ സർക്കാർ രംഗത്തിറങ്ങണം. hema committee റിപ്പോർട്ടിൽ പറയുന്ന ഇത്തരം സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചും അസമത്വങ്ങളെക്കുറിച്ചുമുള്ള പരാമർശങ്ങൾ സ്ത്രീ പീഡകർക്ക് പിന്നാലെ പായുമ്പോൾ സർക്കാർ കാണാതെ പോകരുത്. തങ്ങളുടെ മുഖമാണ് സിനിമയുടെ വിജയപരാജയങ്ങളെ നിശ്ചയിക്കുന്നത് എന്ന വെറും തെറ്റിദ്ധാരണ പരത്തിയാണ് സോക്കോൾഡ് താരരാജാക്കന്മാർ 1 കോടി മുതൽ 15 കോടി വരെ പ്രതിഫലം പറ്റുന്നത്. ഒരു സിനിമ നിർമ്മിക്കാൻ ആവശ്യമായ പ്രതിഫലത്തേക്കാൾ 2ഉം 3ഉം ഇരട്ടി പ്രതിഫലം ഇത്തരക്കാർ ആവശ്യപ്പെടുമ്പോൾ തകരുന്നത് ഇത്തിരി പോന്ന നമ്മുടെ സിനിമാ മേഖല കൂടിയാണ് എന്നത് ഇവരുടെ ഒന്നും പ്രശ്നമല്ലായിരിക്കും. തങ്ങളുടെ നക്ഷത്ര ശോഭ കൊണ്ടാണ് മലയാള സിനിമ പിടിച്ചു നിൽക്കുന്നത് എന്നും അതുകൊണ്ട് കൂടുതൽ പ്രതിഫലം വേണം എന്നുമൊക്കെ അവകാശപ്പെടുന്നതിൻ്റെ ന്യായം എന്താണ്? അങ്ങനെയെങ്കിൽ കുറഞ്ഞ പക്ഷം നായകൻ്റെ പ്രതിഫലം തന്നെ നായികയ്ക്കും നൽകണം എന്ന് പറയേണ്ടതല്ലേ? തനിക്ക് ശേഷം പ്രളയം എന്നത് മാത്രമാണ് ഇക്കൂട്ടരുടെ ഏക അജണ്ട. ഇത്ര വലിയ താരരാജാക്കന്മാരും ഒരു സിനിമ ഒറ്റയ്ക്ക് വിജയിപ്പിക്കാൻ കഴിവുള്ളവരുമൊക്കെ ആണെങ്കിൽ വാഴ നനയുമ്പോൾ ചീര കൂടി നനഞ്ഞാലേ ഭാവിയുള്ളൂ എന്നുകൂടി ഓർക്കാൻ ഇവർ തയ്യാറാകണം. അർഹിക്കുന്നതിനേക്കാൾ ഇരട്ടി കീശയിലാക്കി മടങ്ങുമ്പോൾ ഒപ്പം നിൽക്കുന്നവർക്ക് എന്ത് കിട്ടുന്നുണ്ട്, അവർ പറ്റിക്കപ്പെടുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനും അത് കൃത്യമായി കൊടുപ്പിക്കാനും ഈ തമ്പുരാക്കന്മാർക്ക് ഉത്തരവാദിത്തമുണ്ട്.
ഒത്തിരി കിനാവുകളും അതിലേറെ കണ്ണീരുമായി സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് ജീവിക്കാനായി പാറി നടക്കുന്നവരുടെ കാര്യം കൂടി താരരാജാക്കന്മാരൊക്കെ ഓർക്കേണ്ടതാണ്. ജോലിയുടെ സ്വഭാവത്തിനനുസരിച്ച് എല്ലാവർക്കും മിനിമം വേതനം ഉറപ്പാക്കാനും അധിക ജോലിക്ക് അധിക വേതനം ഉറപ്പാക്കാനും പറഞ്ഞു പറ്റിക്കുന്നവർക്കെതിരെ പരാതി നൽകാനും അവരെ നിലയ്ക്ക് നിർത്താനുമുള്ള സംവിധാനങ്ങളും സർക്കാർ ഉണ്ടാക്കണം. ഇത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് ആദ്യ സംഘടനയായ മാക്ട ഫെഡറേഷൻ ശ്രമിച്ചപ്പോൾ ആ സംഘടനയെ തന്നെ ആദ്യം കൂവിത്തോൽപ്പിക്കുകയും പിന്നെ പൊളിച്ചടുക്കുകയും ചെയ്ത വമ്പന്മാരുടെ കൂട്ടമാണ് സിനിമ ഭരിക്കുന്നത് എന്ന കാര്യം സർക്കാർ മറക്കുകയുമരുത്. നായകനും നായികയ്ക്കും കൊടുക്കുന്ന പ്രതിഫലത്തിൻ്റെ അനുപാതം മറ്റുള്ളവരുടെ പ്രതിഫലക്കാര്യത്തിലും ഉറപ്പാക്കാൻ സിനിമാ മന്ത്രിയും സർക്കാരും തയ്യാറാവുക തന്നെ വേണം. സൂപ്പർ സ്റ്റാറുകളെ ഉണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതും ഇന്നാട്ടിലെ പ്രേക്ഷകരാണ് എന്ന കാര്യം മറക്കരുത്. കാലം മാറുകയാണ്. യുവാക്കളുടെ ഇടയിലെ ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാറുകൾ സിനിമാ സംഘടനകൾ എഴുന്നള്ളിക്കുന്നവരൊന്നുമല്ല എന്ന കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. നിങ്ങളില്ലാതെ ബമ്പർ ഹിറ്റുകളായി മാറിയ സിനിമകളിലെ നായകന്മാർക്കും ഇത്തരത്തിൽ 5ഉം 10ഉം 20ഉം കോടികൾ പ്രതിഫലം വാങ്ങിച്ചു നൽകാൻ ഇപ്പോഴത്തെ കോടിപതികൾ തയ്യാറാകുമോ? ഇപ്പോൾ നിങ്ങൾ അഭിനയിക്കുന്ന സിനിമകളേക്കാൾ കളക്ഷൻ ഇവരുടെ സിനിമകൾക്ക് കിട്ടുന്നുണ്ട് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ തല വെച്ചിട്ടും പൊട്ടുന്ന സിനിമകളുടെ കണക്കെടുപ്പുകൾ കൂടി നിങ്ങൾ നടത്തേണ്ടതാണ്. ഏതായാലും hema committee റിപ്പോർട്ടോടെ കാര്യങ്ങളെല്ലാം ഇവരുടെയും ഇവരുടെ പല്ലക്ക് ചുമക്കുന്നവരുടെയും കയ്യിൽ നിന്ന് പിടിവിട്ടു പോയ സ്ഥിതിയാണ്. എല്ലാത്തരം പീഡനങ്ങൾക്കും മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള അഭിനയ മുഹൂർത്തങ്ങളുമായി ഇക്കൂട്ടരെല്ലാം കൂടി വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. VJ James നിരീക്ഷകൻ എന്ന നോവലിൽ എഴുതിയതുപോലെ മാപ്പ് രണ്ടക്ഷരം കൊണ്ടുള്ള ഒരു തല്ലിക്കൂട്ട് മാത്രമാണ്. ചില നേരം കീറക്കടലാസിൻ്റെ വില പോലുമില്ലാതെ ആ വാക്ക് പല്ലിളിച്ചു കാട്ടും. അതിനാൽ മാപ്പും മുഖം നോക്കാതെയുള്ള നടപടി എന്ന പതിവ് പല്ലവിയുമല്ല സർക്കാർ ഇവരുടെയൊക്കെ കാര്യത്തിൽ ചെയ്യേണ്ടത്. ഇനി മുഖം നോക്കിയുള്ള നടപടികളാണ് അത്യാവശ്യമായിട്ടുള്ളത്.